ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സർക്കാർ ഹർജി തള്ളിയതോടെ പഴയ രീതിയിൽ എഞ്ചിനീയറിംഗ് ഫാർമസി കോളേജ് പ്രവേശന നടപടികളിലേക്ക് കടന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പ്രകാരമുള്ള ഓപ്ഷനുകൾ ഇന്നു മുതൽ സ്വീകരിക്കും. ഉത്തരവുടൻ ഇറങ്ങും. പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ആദ്യ നൂറിൽ കേരള സിലബസിലെ ഇരുപത്തൊന്ന് പേരും ബാക്കി വിദ്യാർത്ഥികൾ മറ്റ് സിലബസുകളിലുള്ളവരുമാണ്. നേരത്തെ ഇറക്കിയ റാങ്ക് പട്ടികയിൽ നാൽപ്പത്തിമൂന്ന് കേരള സിലബസ് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, എന്തൊക്കെ മാറ്റങ്ങളാണ് ലിസ്റ്റിൽ ഉണ്ടായിരിക്കുന്നത്?
ധന്യ, എന്തായാലും കീമിൽ വലിയ തരത്തിലുള്ള തിരിച്ചടി സർക്കാരിന് ഉണ്ടായതിന് പിന്നാലെയാണ് പഴയ ലിസ്റ്റ് പ്രകാരം തന്നെ പഴയ പട്ടിക പ്രകാരം തന്നെ അഡ്മിഷൻ നടത്താനുള്ള തീരുമാനത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്. അതിനുള്ള പ്രവേശന നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനുള്ള ഉത്തരവ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മാർക്ക് ഏകീകരണം ഒഴിവാക്കിയാണ് നിലവിൽ അഡ്മിഷൻ നടത്താൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ നാൽപ്പത്തി മൂന്ന് ഓളം പേർ നൂറ് പേരിൽ റാങ്ക് ലിസ്റ്റിൽ കേരള സിലബസിലുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിലവിൽ ഇപ്പോൾ മാർക്ക് ഏകീകരണം ഒഴിവാക്കിയതോടുകൂടി ഇരുപത്തി ഒന്ന് പേരായി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ടോട്ടൽ റാങ്ക് ലിസ്റ്റിൽ ഒരു മാറ്റവും വന്നിട്ടുമില്ല. അങ്ങനെയുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വിമർശനങ്ങൾ ഉയരുകയും ഇക്കാര്യത്തിൽ പിന്നോട്ട് പോയി എന്നുള്ള കാര്യം വ്യക്തമാകുമ്പോഴും പക്ഷേ അടുത്ത വർഷം മുതൽ ഇതേ ഏകീകരണം ഉൾപ്പെടെയുള്ള നിലവിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് സർക്കാരുള്ളത്. കൂടുതൽ കാലതാമസം ഉണ്ടാകും ഏതെങ്കിലും തരത്തിൽ സുപ്രീം കോടതിയിലേക്കൊക്കെ പോയാൽ എന്നുള്ളത് കൊണ്ടാണ് നിലവിൽ പഴയ രീതി തന്നെ പാലിക്കാനുള്ള തീരുമാനം സർക്കാർ അടിയന്തരമായി സ്വീകരിച്ചത്. എന്തായാലും നിലവിൽ ഈ മാർക്ക് ഓപ്ഷൻ ഓപ്ഷൻ തെരഞ്ഞെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ ഉത്തരവിറങ്ങും.
ശരി വിജിൻ.